ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നെഗറ്റീവ് ചിന്തകളെക്കുറിച്ചാണ്. നിങ്ങൾക്കെപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, എന്തിനാണ് എപ്പോഴും ഈ നെഗറ്റീവ് ചിന്തകൾ വരുന്നത്? എന്തിനാണ് എല്ലാ കാര്യത്തിലും എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് തോന്നുന്നത്? നിങ്ങളതിനെ ഒരു ശത്രുവായി കാണുന്നുണ്ടാവാം, ശരിയല്ലേ? പക്ഷേ സത്യത്തിൽ അതാണ് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളുടെ തലച്ചോറ് നടത്തുന്ന ശ്രമം. പഴയ കാര്യങ്ങൾ ഓർത്തു നോക്കൂ.
ഒരിക്കൽ നിങ്ങൾ തോറ്റുപോയിട്ടുണ്ട്. ഒരിക്കൽ നിങ്ങളെ ആരോ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഒരിക്കൽ നിങ്ങൾ ഒറ്റപ്പെട്ടതായി ആർക്കും മനസ്സിലായില്ലെന്ന് തോന്നിയിട്ടുണ്ട്. ആ ഓർമ്മകളെല്ലാം ഇപ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ അലാറം സിസ്റ്റം പോലെയായി. അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ തലച്ചോറ് പറയും, പണ്ട് വേദനിച്ചതാണ്, ഇതും അതുപോലെ ആവാം. അതിനെയാണ് നമ്മൾ നെഗറ്റീവായി ചിന്തിക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ ശരിക്കും നിങ്ങൾ ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. നമ്മളെപ്പോഴും കേട്ടാണ് വളർന്നത്, പോസിറ്റീവായി ചിന്തിക്കണം. പക്ഷെ ആരും ഒരു കാര്യം പറഞ്ഞു തന്നിട്ടില്ല. പോസിറ്റീവ് ചിന്ത എന്നത് തനിയെ വരുന്ന ഒരു കാര്യമല്ല, അതൊരു പരിശീലനമാണ്. നിങ്ങൾ എത്ര ധൈര്യശാലിയാണെങ്കിലും നിങ്ങളുടെ തലച്ചോറ് അപകടങ്ങൾ തിരിച്ചറിയുന്നത് നിർത്തില്ല. അതിൻ്റെ ജോലി അതാണ്, നിങ്ങളെ സുരക്ഷിതനാക്കുക, നിങ്ങളെ ആദ്യം സുരക്ഷിതനാക്കുക. ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സൂപ്പർ പെർഫെക്റ്റായി തോന്നാം. എല്ലാവർക്കും നല്ല ജീവിതം, നല്ല ബന്ധങ്ങൾ, പണവും സമാധാനവും. പക്ഷേ നിങ്ങൾക്ക് മാത്രം എവിടെയോ കുടുങ്ങിയതുപോലെ തോന്നുന്നുണ്ടാവാം. ആ സമയത്താണ് നെഗറ്റീവ് ചിന്തകൾ കൂടുതലായി വരുന്നത്. എനിക്കെന്താ കുഴപ്പം? ഞാനെന്തിനാ ഇത്ര പിന്നിലായത്? പക്ഷേ ശരിയായ ചോദ്യം ഇതല്ല. ചോദിക്കേണ്ടത് ഇതാണ്, എന്തിനാണ് എനിക്ക് ഈ തോന്നൽ വരുന്നത്? ഇതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. കാരണം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അതിനെ നിയന്ത്രിക്കാൻ തുടങ്ങാം. നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ അടക്കി നിർത്തേണ്ട കാര്യമില്ല. അവ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഭയപ്പെടുന്നു, എനിക്ക് ശക്തിയില്ലെന്ന് തോന്നുന്നു, എനിക്കിവിടെ ഒരു വിലയുമില്ലെന്ന് തോന്നുന്നു. ഈ ശബ്ദങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഒന്ന് കേൾക്കുക. അവയുടെ പിന്നിലെ സത്യം എന്താണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരു ചോദ്യമുണ്ട്, നന്ദി പറയുന്നത് എന്തിനാണ്? ഇനി നമുക്ക് അത് നോക്കാം. മിക്കവരും വിചാരിക്കുന്നത് നന്ദി പറയുന്നത് പോസിറ്റീവ് ആയിരിക്കാൻ വേണ്ടിയാണ്. അല്ല, നന്ദി പറയൽ അതൊരു കള്ള പോസിറ്റിവിറ്റി അല്ല, അതൊരു മനസ്സിനെ പരിശീലിപ്പിക്കലാണ്. നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ ഓർമ്മിപ്പിക്കുന്നു, അതെ, എല്ലാം പൂർണ്ണമല്ല, പക്ഷേ ഇന്നും ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ വളരുന്നുണ്ട്. ഒരാൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ദൈവത്തിന് നന്ദി എന്ന് പറയുമെന്ന് എന്ന് പറയുന്നത് വെറുമൊരു ചടങ്ങ് മാത്രമല്ല, അതൊരു ബ്രെയിൻ ട്രെയിനിങ് ആണ്. നിങ്ങൾ ദിവസവും ചെറുതായി നന്ദി പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് അപകടത്തിൽ നിന്നുമുള്ള ശ്രദ്ധ മാറ്റി നല്ല കാര്യങ്ങളിൽ, സ്ഥിരതയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. നമ്മുടെ തലച്ചോറ് രണ്ട് ലോകങ്ങളുണ്ട്. ഒന്ന് അപകടത്തിൻ്റെ ലോകം, മറ്റൊന്ന് സന്തോഷത്തിൻ്റെ ലോകം. നമ്മുടെ ഓരോ ദിവസവും നടക്കുന്നത് ഈ രണ്ട് ലോകങ്ങൾക്കിടയിലാണ്. നിങ്ങൾ അവയോട് യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല, പകരം ബാലൻസ് ചെയ്യാൻ പഠിക്കണം. പലർക്കും ജീവിതത്തിൽ യഥാർത്ഥ പരിശീലനം അതാണ്. എനിക്ക് നെഗറ്റീവ് ചിന്തകളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ എപ്പോഴും കുറ്റബോധത്തോടെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക: കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നു, അതാണ് യഥാർത്ഥ ശക്തി. ഇപ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ടോ? സങ്കടം, ഭയം, എന്തോ ഒരു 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 അനിശ്ചിതത്വം. അതെല്ലാം സ്വാഭാവികമാണ്. കാരണം അതാണ് മനുഷ്യനായിരിക്കുക എന്നത്. നിങ്ങൾ തകർന്നിട്ടില്ല, നിങ്ങളൊരു മാറ്റത്തിലൂടെ, ഒരു വളർച്ചയിലൂടെ കടന്നു പോകുന്നത്. ഇനി മുതൽ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളോട് പറയൂ, നന്ദി, നീ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ ഞാൻ നിയന്ത്രണത്തിലാണ്. ഇത്ര മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളുടെ തലച്ചോറ് പതിയെ ശാന്തമാകും. അതാണ് ഹീലിംഗ്. ജീവിതം സൂപ്പർ പെർഫെക്റ്റ് ആകേണ്ട കാര്യമില്ല, പക്ഷെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇന്നും നിങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾ ശ്രമിക്കുന്നു, നിങ്ങൾ വളരുന്നു. ഇതിനെ തന്നെയാണ് സുഖം എന്ന് പറയുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ശത്രുക്കളല്ല. അവ നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സിഗ്നലുകൾ മാത്രമാണ്. ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, മാറ്റം വരുത്തുക. നിങ്ങളുടെ ചിന്തകൾ ശത്രുവല്ല, സുഖപ്പെടുത്താൻ ആവശ്യമുള്ള സിഗ്നലുകൾ മാത്രമാണ്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Okay, bye.